ഞാറ്റടിപ്പാട്ടിന്റെ താളമെന്തേ നങ്ങേ ഞായർ പ്രഭയിങ്ങണഞ്ഞുവല്ലോ. ഞാറ്റടി പാട്ടിന്റെ താളത്തിൽ നാട്ടണ്ടേ നാണമെന്തേ എന്റെ നങ്ങേലി. ഞാറ്റുവേല പോയേ മാനം തെളിഞ്ഞേ പോയി ഓണവും വന്നല്ലോ നങ്ങേലി. പൂക്കളിറുക്കണ്ടേ പൂക്കളം തീർക്കണ്ടേ പൂക്കളെ വീടെന്റെ ചങ്ങായി.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഉരുപ്പുംകുറ്റിയിൽ ജനിച്ചു വളർന്ന ഷാജു പാറയ്ക്കൽ ചെറുപ്പം മുതലേ പട്ടിണിയോട് പടവെട്ടിയാണ് ഇന്നീ നിലയിലെത്തിയത്. കവിതയ്ക്കും കഥക്കും എഴുത്തിനും നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. സുമേധയുടെ ഓർമ്മയ്ക്ക്, അയ്യങ്കുന്ന്, വെള്ളിപ്പെരുമൻ എന്നീ കഥാസമാഹാരങ്ങളും നിശബ്ദതയുടെ താരാട്ട്, നിന്റെ ഓർമ്മയ്ക്ക്, പീറ്റർ മാരിറ്റ്സ് ബെർഗിലെ വൃദ്ധൻ, പ്രണയകൽപ്പിതം എന്നീ കവിതാ സമാഹാരങ്ങളും കൊക്കോം കൊൽക്കോം എന്ന ബാല നോവലും പ്രധാന കൃതികളാണ്. ഇതിലെ പ്രണയകൽപ്പിതം ട്രഷറി ജീവനക്കാരിയും പട്ടാമ്പിക്കാരിയുമായ റസിയ ഏട്ടിയോടൊപ്പം എഴുതിയ കൃതിയാണ്. പ്രഥമ പ്രദീപ് കേളോത്ത് കവിതാ പുരസ്കാരം, പായൽ ബുക്സ് കഥാപുരസ്കാരം, Iritty Arts and Cultural Forum കവിതാ പുരസ്കാരം, കേരള കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കഥാപുരസ്കാരം, NGI union സംസ്ഥാന സമ്മേളന കഥാപുരസ്കാരം, കുഞ്ഞിമംഗലം പെരുങ്കളിയാട്ട സംസ്ഥാന കഥാപുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. 2023-ലെ തകഴി ചെറുകഥാ പുരസ്കാരത്തിലെ അന്തിമ ലിസ്റ്റിൽ മഞ്ഞപ്പാപ്പാത്തി എന്ന കഥ ഇടം പിടിച്ചു.
എഴുത്ത് ഞാൻ എന്റെ കുട്ടിക്കാലം മുതലേ എഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. എഴുത്തിനെ തുടങ്ങുക എന്നല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വായനയാണ് തുടങ്ങിയത്. എന്റെ ചെറുപ്പകാലത്ത് ധാരാളം ഓട് ജീവിതമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ ജീവിതത്തിന്റെ വലിയ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വളർന്ന ഒരു കാലഘട്ടത്തിൽ വായനശാലകളുമൊക്കെ ആയി ബന്ധപ്പെട്ട് നമ്മുടെ കരിക്കോട്ടക്കരി അമൃത റീഡിംഗ് റൂമും അങ്ങാടിക്കടവിലെ ജോർജ് കുട്ടി സ്മാരക വായനശാലയിലൊക്കെ പോയി പുസ്തകങ്ങളെടുത്ത് വായിച്ച് അതിൽ നിന്ന് ഒരു ഊർജം കൊണ്ടിട്ടാണ് ഈ എഴുത്തിലേക്ക് വന്നത്.
ഇപ്പോൾ മട്ടന്നൂർ ജില്ലാ ട്രഷറിയിൽ സീനിയർ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരുന്നു. ആകാശവാണിയിലും ആനുകാലികങ്ങളിലും കഥയും കവിതയും വരാറുണ്ട്. കുട്ടികൾക്കായുള്ള വിക്ടേഴ്സ് ചാനലിൽ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്കായി മണ്ണ് എന്ന കവിതയും വന്നിട്ടുണ്ട്.
കവിത എഴുത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ സാഹിത്യം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മൾ ലോക സാഹിത്യത്തിലാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ജീവിതത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കാനും ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വരാനും നവോത്ഥാനങ്ങൾ ഉണ്ടാവാനൊക്കെ നമ്മൾ ആദ്യകാലത്ത് നാടകങ്ങളും കവിതകളൊക്കെയാണ്. അപ്പോൾ കവിതയ്ക്കാണ് വർത്തമാനകാലത്ത് നമ്മൾ കവിത ജനകീയമായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് കവിത എന്ന് പറയുമ്പോൾ നമ്മൾ ചുറ്റുവട്ടം ഉള്ള സഹജീവികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്റെയും കൂടി കഷ്ടപ്പാടാണെന്ന് അറിഞ്ഞ് നമ്മൾ കഥാപാത്രങ്ങളിലൂടെ അത് നമ്മൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു മാധ്യമമായിട്ടാണ് ഞാൻ കവിതയെ കണ്ടിട്ടുള്ളത്.
അമ്മ ജാനകിയും ഭാര്യ ഉഷാകുമാരിയും മക്കളായ ആര്യയും ആദിത്യനും ഇദ്ദേഹത്തിന്റെ എഴുത്തിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. HIVISION NEWS, Iritty.